ഇരുപത് ശതമാനം എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. പത്തായിരം രൂപയാണ് നിങ്ങളുടെ ക്യാപിറ്റലെങ്കിൽ അതിന് ഇരുപത് ശതമാനം എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. ഒരു ലക്ഷം രൂപയാണ് നിങ്ങളുടെ ക്യാപിറ്റലെങ്കിൽ അതിൻ്റെ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ്, ഇരുപതിനായിരം രൂപയാണ്. പത്ത് ലക്ഷമാണ് നിങ്ങളുടെ ക്യാപിറ്റലെങ്കിൽ അതിൻ്റെ ഇരുപത് ഇരുപത് ശതമാനം എന്ന് പറയുന്നത് ടു ലാക്ക് റുപ്പീസാണ്. സോ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളോട് എല്ലാവരോടും ക്യാപിറ്റൽ പത്ത് ലക്ഷത്തിലേക്കും ഒരു ലക്ഷത്തിലും കൊണ്ടുപോകാനല്ല, പകരം trading എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം നമ്മുടെ ക്യാപിറ്റലിൻ്റെ എത്ര പേഴ്സൻറ്റേജാണ് മന്ത്ലി നമ്മൾ ഏൺ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ക്യാപിറ്റൽ എത്രയാണോ ആ ക്യാപിറ്റലിൽ നിശ്ചിതമാക്കപ്പെട്ട എത്ര ശതമാനം നിങ്ങൾ കണ്ടിന്യൂസ്ലി ഏൺ ചെയ്യുന്നുണ്ട്, തുടർച്ചയായിട്ട് കോൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ഏൺ ചെയ്യുന്നുണ്ട്, അവിടെയാണ് നിങ്ങൾക്കൊരു ട്രേഡറായിട്ട് ജന്മമെടുക്കാൻ പറ്റുക. അല്ലാതെ എപ്പോഴും യെസ് എനിക്ക് എത്ര വേണം, അല്ലെങ്കിൽ എനിക്ക് എത്ര വേണം, എനിക്ക് ഇത്ര വേണം, ഡെഫിനറ്റ്ലി മാർക്കറ്റ് തരും നിങ്ങൾക്ക്. ഏതെങ്കിലും ഒരു ഗ്രീൻ ക്യാൻഡിൽ മതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റിലേക്ക് നിങ്ങളുടെ ട്രേഡ് കടന്നു ചെല്ലാൻ. പക്ഷേ അതുവരെയെങ്കിലും നമ്മുടെ നിശ്ചിതമാക്കപ്പെട്ട പേഴ്സൻറ്റേജ്, നമ്മുടെ നിശ്ചിതമാക്കപ്പെട്ട ടാർഗറ്റ് അതിനുള്ളിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റിയിരിക്കണം. എല്ലാ കാലം എല്ലാ ദിവസവും നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ എല്ലാ പ്രോഫിറ്റ് കിട്ടാം. ഒന്നോ രണ്ടോ ട്രേഡ് നിങ്ങൾക്ക് ഹ്യൂജ് പ്രോഫിറ്റ് ഒരു മാസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ റീസൺ കൊണ്ട് തന്നെ നിങ്ങളുടെ ക്യാപിറ്റൽ, നിങ്ങളുടെ പ്രോ ക്യാപിറ്റലിൻ്റെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് അൻപത് ശതമാനം അറുപത് ശതമാനം മേലേക്കൊക്കെ നിങ്ങളുടെ പ്രോഫിറ്റ് പോകും. നൂറ് ശതമാനം, ഇരുന്നൂറ് ശതമാനം, മുന്നൂറ് ശതമാനം വരെ പോകും. അതിന് മുകളിലേക്ക് വേണമെങ്കിലും പോകും. പക്ഷെ അതെല്ലാം വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന സിനാരിയോ ആണ്. വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന സിനാരിയോ എന്ന് പറയുന്നത് പറയുന്നത് മേ ബി അടുത്ത മണിക്കൂറിൽ സംഭവിക്കാം, അടുത്ത മിനിറ്റിൽ സംഭവിക്കാം, ഇന്നത്തെ ദിവസം സംഭവിക്കാം, നാളെ സംഭവിക്കാം, ഈ ആഴ്ച സംഭവിക്കാം, ഈ മാസം സംഭവിക്കാം. പക്ഷേ സംഭവിക്കണമെന്ന് ഉറപ്പുള്ള കാര്യം എന്താണ്? നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ നിശ്ചിത പേഴ്സൻറ്റേജ്.